അസ്സലാമു അലൈക്കും. സമസ്ത നൂറാം വാർഷികം, ഇതുമായി ബന്ധപ്പെട്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുന്നത്. അതിനിടയ്ക്ക് ഒരാൾ പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് മാത്രമേ ഇത് ആഘോഷിക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളവർ ആഘോഷിച്ചാൽ സുന്നി ഐക്യം നടക്കൂല, അത് തകരും. ഇപ്പം സുന്നി ഐക്യം ഉണ്ടോ? അള്ളാഹു ആലം. ഉണ്ടെങ്കിൽ ഇപ്പം അത് രണ്ട് വിഭാഗം സമസ്തക്കാരും നൂറാം വാർഷികം ആഘോഷിച്ചപ്പോൾ അത് തകരും. എനിക്കറിയില്ല കേട്ടോ, അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എങ്ങനെ ഇപ്പം ഇത് രണ്ട് വിഭാഗം സമ്മേളനം നടത്തി എങ്ങനെ ഇപ്പം ഐക്യം തകരും? എത്രങ്ങാനും ആളുകൾ എത്ര സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്, അതിനൊക്കെ ഇപ്പം ഐക്യം തകരുമോ? പരസ്പരം കലഹിക്കാഞ്ഞാൽ പോരെ, അല്ലേ? എനിക്കങ്ങനെ തോന്നി. അപ്പം ഞാനിതുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗത്തിൻ്റെയും നേതൃത്വത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് പഠിച്ചു. ആദ്യം തന്നെ ഇ കെ വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ് മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സംസാരം കേട്ടു.
പിന്നെ വേറെ നൂറാം വാർഷികം പല ബോർഡുകളും പലയിടത്തും കാണപ്പെടുന്നുണ്ട്. അതൊക്കെ അതർഹിക്കുന്നതായ പിന്നെ ആ പരിഗണനയോടുകൂടി തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞു.
വേറെ ചിലരും നൂറാം വാർഷികം ആഘോഷിക്കുന്നതായിട്ട് ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ അത് അർഹിക്കുന്ന പരിഗണനയോടെ തള്ളിക്കളയണം എന്നാണ് പറഞ്ഞത്. അതൊരു ഫോർമുലയാണ്. നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തള്ളിക്കളഞ്ഞാൽ മതി, അതിൻ്റെ പിന്നാലെ കൂടണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. എന്നാലും തള്ളിക്കളയാൻ പറഞ്ഞല്ലോ, അല്ലേ? ഇനി അതിപ്പോൾ ഇ കെ വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുടെ പ്രസിഡന്റാണ്. ഇനി എ പി ഉസ്താദിൻ്റെ നേതൃത്വം എന്ത് പറയുന്നു? എ പി ഉസ്താദിൻ്റെ എന്താ പറയുന്നത് കേട്ടാ പ്രശ്നം തീരുമല്ലോ. ഉസ്താദിനോട് പത്രക്കാർ കഴിഞ്ഞ ദിവസം ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്താ നൂറാം വാർഷികം ആഘോഷിക്കണ്, നിങ്ങൾ എൺപത്തൊമ്പതിൽ ഉണ്ടാക്കിയതാന്നൊക്കെ മറ്റുള്ളവർ പറയുന്നുണ്ടല്ലോ. അത് കേട്ടോ ഉസ്താദ് എന്താ പറഞ്ഞു?
ഞാനിപ്പോൾ സമസ്തയിൽ വന്നിട്ട് അൻപതിലധികം കൊല്ലമായി. എഴുപത് എഴുപത്തിനാല് ആദ്യഘട്ടത്തിൽ സമസ്തയിൽ വന്നതാണ്. അതിനുശേഷം ജോയിൻറ്റ് സെക്രട്ടറിയായി, പിന്നെ ജനറൽ സെക്രട്ടറിയായി. അറുപതാം വാർഷികത്തിൽ സ്വാഗതം പറഞ്ഞ ഞാനാണ്. അങ്ങനെ അന്ന് മുതൽ നമ്മൾ സമസ്തയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനം ഞങ്ങളിങ്ങനെ തുടരുകയാണ്. പിന്നെ അതിൻ്റെ അപ്പുറം ഒന്ന് ഉള്ളവരെ നടത്തിക്കോട്ടെ. നമുക്ക് ഞങ്ങളിപ്പോൾ ഈ വാദപ്രതിവാദ തർക്കത്തിനൊന്നും പോകുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ, അതായത് അൻപത് വർഷത്തിലധികമായി ഞാൻ സമസ്തയിൽ വന്നിട്ട്, ഞാൻ അന്നും സമസ്തയിലുണ്ട് ഇന്നുമുണ്ട്. ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും ജനറൽ സെക്രട്ടറി ആയിട്ടും ഒക്കെ സമസ്തയിൽ അന്നുമുണ്ട് ഇന്നുമുണ്ട്.
അറുപതാം വാർഷികത്തിന് സ്വാഗതം പറഞ്ഞ ആൾ ഞാനാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലത്ത്. അപ്പോൾ ഉസ്താദിൻ്റെ ആളുകൾക്ക് എന്തായാലും ഇപ്പം നൂറാം വാർഷികം, അറുപതാം വാർഷികം ആഘോഷിച്ച ആൾക്കാർക്ക് ഇപ്പം എന്താ ഇപ്പം നൂറ് ആഘോഷിക്കണേന് കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പോൾ ഇവർ പത്രക്കാർ ചോദിച്ചു, അപ്പം മറ്റുള്ള ആളുകൾ ആഘോഷിക്കണല്ലോ അതോ എന്ന് ചോദിച്ചു. ഉസ്താദ് എന്താ പറഞ്ഞത്? അവരും നടത്തിക്കോട്ടെ, വാദപ്രതിവാദങ്ങൾക്കും തർക്കങ്ങൾക്കൊന്നുമില്ല, അവരും നടത്തിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അതിന് സമയം കളഞ്ഞ് മറ്റ് പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്ന ഒരു വിഷയത്തിലേക്കില്ല എന്നാണ് പറഞ്ഞത്. മറ്റാലോ തള്ളിക്കളയണമെന്നും. ഇവിടെ ആര് പറഞ്ഞു കൊടുത്താണ് ഒരു പക്വമായ നിലപാടുള്ളത്? നിങ്ങൾ സ്വയം വിലയിരുത്തിയാൽ മതി. ഞാനത് പറഞ്ഞിട്ട് എന്താക്കണില്ല, വിഷയാക്കണില്ല. ഇനി അടുത്തത് ഇവരുടെ താഴെ തട്ടിലുള്ള ആളുകൾക്ക് എന്താ പറയാനുള്ളത്? നമുക്ക് ആദ്യം എസ് കെ എസ് എസ് എഫിന് എന്താ പറയാനുള്ളത് നോക്കാം. ഇ കെ വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയൊക്കെയുള്ളൂ അതുവരൊക്കെ. അതുപോലെ അതിനുശേഷം എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടനയിലെ എസ് എസ് എഫിനും എസ് വൈ എസിനൊക്കെ എന്താ പറയാനുള്ളതും നോക്കാം. നമുക്ക് എസ് കെ എസ് എഫിന് എന്താ പറയാനുള്ളത് കേൾക്കാം.
ആരാ നൂറാം വാർഷികം ആഘോഷിക്കുന്നത്? എൺപത്തി ഒമ്പതിൽ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു ന്യൂനപക്ഷം. അവര് വന്നിട്ട് കളവ് പറയുന്നതിന് മുന്നേ ചട്ടഞ്ചാലിന്റെ മണ്ണിൽ അവര് വന്നിട്ട് പറയാൻ പോകുന്ന കള്ളങ്ങള്, ആ കള്ളങ്ങളുടെ വിദണ്ഡമായ വിഘടനവാദങ്ങളെ വളരെ കൃത്യമായിട്ട് തന്നെ എം ഐ സിയുടെ മണ്ണിൽ ആധികാരികമായിട്ട് നമ്മുടെ നേതാക്കൾ പറയും. ഇൻഷാ അല്ലാഹ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല.
മറ്റുള്ളവർ പറയുന്ന കള്ളത്തരങ്ങൾക്ക് മറുപടി പറയാനാണ് പരിപാടി എന്നാ. അതിനൊരു പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. മറ്റുള്ളവർ, അതായത് എ പി ഉസ്താദിൻ്റെ ആളുകൾ പറയുന്ന കള്ളത്തരങ്ങൾക്ക് മറുപടി പറയാനാണ് ഇവർ സമ്മേളനം വെക്കണമെന്നാണ്. അപ്പോൾ എന്താ അപ്പം അതിൽ പ്രശ്നം? മറ്റുള്ളവർ പറയുന്ന കള്ളത്തരം നമ്മൾ പറയുന്നത് ഒക്കെ സത്യത്തരം, ഇങ്ങനെ ഒരു ചിന്താഗതിയാണോ ശരി? ആയിക്കോട്ടെ, അത് ഞാൻ പ്രേക്ഷകർക്ക് വിട്ടുതരാം. അതുപോലെ തന്നെ മറ്റൊന്നും പറയണതാണ്,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അനിഷ്ടകരമായ സംഭവങ്ങള് നമ്മൾ നോക്കണം. ഈ നൂറാം വാർഷികം ആ പ്രഖ്യാപനം അവർ നടത്തുമ്പോ എന്നെ പോലുള്ള നമ്മളെ പോലുള്ള ആളുകൾക്കൊക്കെ വലിയ ബേജാറുണ്ട്.
വലിയ ബേജാറുണ്ടെന്നാണ് പറഞ്ഞത്. മറ്റുള്ളവർ പരിപാടി വെച്ചാൽ ഇവർക്ക് എന്തിനാ ബേജാറ്? നമ്മൾ പരിപാടി വെച്ചാൽ മറ്റുള്ളവർക്കും, മറ്റുള്ളവർ പരിപാടി വെച്ചാൽ നമുക്കും എന്തിനാ ബേജാറ്? ഐക്യം തകർന്നില്ല ബേജാറാത്ര. അതെങ്ങനെ ഉണ്ടാവണമെന്നപ്പം എനിക്ക് മനസ്സിലല്ല. നമ്മൾ മറ്റുള്ളവരെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ അതിന് പിന്നാലെ കൂടേണ്ട ആവശ്യമില്ല. അവർ പോണ വഴിക്ക് അവർ പോട്ടെ, നമ്മൾ പോണ വഴിക്ക് നമ്മൾ പോവുക. എ പി ഉസ്താദൊക്കെ ഇപ്പം അതല്ല പറഞ്ഞ്, അവരും നടത്തിക്കോട്ടെ. ആ നിലപാട് സ്വീകരിച്ചാൽ പോരെ, ഇനി പോട്ടെ. ഇനി എസ് എസ് എഫിൻ്റെ ആളുകൾക്ക് എന്താ പറയാനുള്ളത് നോക്കാം, അന്ന് കേട്ടോക്കാം.
ഖൈറിന്റെ കാര്യത്തിൽ, നന്മയുടെ കാര്യത്തിൽ പരസ്പരം കൈകോർത്ത് സഹകരിച്ച് നിങ്ങൾ നോക്കൂ, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ. ഖുർആൻ പറയാൻ, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. ഈ
എല്ലാവരും കൈകോർത്ത് ഒറ്റക്കെട്ടായി ആഘോഷിക്കണം. പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ എന്നാ പറയണത്.
മഹാന്മാരായ വലിയ മശായിഖന്മാര് നൂറ് കൊല്ലം മുമ്പ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ വെച്ചുകൊണ്ട് രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സഭ, അതിന്റെ നൂറാം വാർഷികം ആർക്കാണ് ഇവിടെ ആഘോഷിക്കാൻ പറ്റാത്തത്? ബദരീങ്ങളെ ആർക്കാണ് വിളിച്ചൂടാത്തത്? മുഹയ്യുദ്ദീൻ ശേഖിനെ ആർക്കാണ് വിളിച്ചൂടാത്തത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രത്യേകം പറഞ്ഞതുപോലെ നമ്മൾ സന്തോഷത്തോടുകൂടെ നമ്മളെ ആലിമീങ്ങള് ഈ നാൽപ്പതംഗ മുശാവറ അംഗം, അവരെ ഉപോത്ബലമായി എസ് വൈ എസിന്റെ സംസ്ഥാന നേതൃത്വം, എസ് എസ് എഫിന്റെ അഖിലേന്ത്യാ നേതൃത്വം.
പേരോട് ഉസ്താദ് പറഞ്ഞു കൊടുത്താണ്, അതായത് മേൽഘടകം പറഞ്ഞു കൊടുത്താണ് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്. അപ്പോൾ പേരോട് ഉസ്താദ് എന്താ പറഞ്ഞു നോക്കണമല്ലോ, അന്ന് കേട്ടോ.
ചിലർ ചിലപ്പോൾ ചോദിക്കും, ഏയ് നൂറാം വാർഷികം നിങ്ങൾ കൊണ്ടാടുന്ന വേറെ ആരും കൊണ്ടാട്, വേറെ ആളും കൊണ്ടാടിക്കോട്ടെ, നമുക്കെന്താ നമുക്കതിന് പ്രതിഷേധമൊന്നും ആവശ്യമില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികമാണ്. അതാർക്കെല്ലാം അത് കൊണ്ടാടാനുള്ള സന്മനസ്സുണ്ടോ അവരെല്ലാവരും കൊണ്ടാടുക വേണ്ടത്. അതിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി. എൻ്റെ ഉപ്പാപ്പാൻ്റെ ആണ്ടിന് നാലാൾ യാസീൻ ഓതുമ്പോ എന്താ നീ ഓതാൻ നീ മോനല്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട. മക്കളും ഓതിക്കോട്ടെ, മക്കളല്ലാത്തവരും ഓതിക്കോട്ടെ, എല്ലാവരും ഓതിക്കോട്ടെ, ഉപ്പാപ്പാൻ്റെ ആണ്ടല്ലേ, എല്ലാവരും ഓതട്ടെ. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അതിവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ മഹാന്മാരാൽ സ്ഥാപിക്കപ്പെട്ടൊരു സംരംഭമല്ലേ അത്. അതിലെല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടേ? അത് നൂറ് കൊല്ലം തികഞ്ഞില്ല എല്ലാവരും സന്തോഷിക്കുകയും എല്ലാവരും പങ്കുചേരുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ അവകാശ തർക്കങ്ങളോ മറ്റു തർക്കങ്ങളൊന്നും കൂടാൻ പാടില്ല. നമുക്ക്.
കണ്ടോ, താഴെ തട്ടിലുള്ള ആളുകൾക്കും അനുയായികൾക്കും ഇങ്ങനെയാണ് പറഞ്ഞത്. എല്ലാവരും ആഘോഷിച്ചോട്ടെ, എല്ലാവരും ആഘോഷിച്ചോട്ടെ, തർക്കത്തിനും വാദപ്രതിവാദത്തിനും പോകണ്ട. എ പി ഉസ്താദ് പറഞ്ഞ അതേ ഇത് അതിൻ്റെ താഴെ തട്ടിലുള്ള ആൾ പറഞ്ഞു, അതിൻ്റെ താഴെ തട്ടിലുള്ള ആളുകൾക്ക് അതിൻ്റെ താഴെ തട്ടിലുള്ള ആളുകൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. എല്ലാവരും ഒരേ ശൈലി. ഇനി അടുത്ത മറ്റൊരു തലമുറ, ഇവരെന്നെ മറ്റൊരു തലമുറ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് എസ് എഫിന്റെ വർഷമാണ്. എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി മുംബൈയിൽ സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് എസ് വൈ എസിന്റെ പ്ലാറ്റിനം ജൂബിലി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് കൊല്ലത്ത് വെച്ച് എസ് വൈ എസിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രഖ്യാപനം നടക്കുകയാണ്. ഡിസംബറിൽ അതിന്റെ സമാപനവും നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുസ്ലിം ജമാഅത്തിന്റെ സമ്മേളനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറില് എല്ലാറ്റിനും സമാപനം കുറിച്ച് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് എല്ലാ വിധത്തിലുള്ള അസ്തിത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇപ്പം പലരും ഞങ്ങളാണത് ആഘോഷിക്കേണ്ടത്, ഞങ്ങളാണ് നൂറിന്റെ നേരവകാശികൾ എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വരുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. എല്ലാവരും സമസ്തയുടെ പ്രചാരകരാവണം, എല്ലാവരും സമസ്തയുടെ ആശയം ഉൾക്കൊള്ളുന്നവരാവണം. ഞങ്ങളെ കയ്യിൽ സമസ്തയുടെ ആശയമുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാവരും ആ അവകാശവാദങ്ങളുമായി വരികയാണെങ്കിൽ വളരെ സന്തോഷമാണ്.
എല്ലാവരും ആഘോഷിച്ചോട്ടെ, സന്തോഷമാണെന്നാണ് പറഞ്ഞത്. നോക്കട്ടെ, സമസ്തയുടെ ആദർശം ആശയം എല്ലാവരിലേക്കും എത്തട്ടെ, അതുകൊണ്ട് എല്ലാവരും ആഘോഷിക്കട്ടെ. എന്നിട്ട് സമസ്തയെ എന്തിനാണ് ഉണ്ടാക്കിയത്, എന്താണ് അതിൻ്റെ ആദർശം എന്ന് എല്ലാവരും മനസ്സിലാക്കട്ടെ. എന്നിട്ട് ഇരു സമസ്തകൾ ഒന്നിച്ച നൂറാം വാർഷികം ആഘോഷിക്കാം, അതല്ലേ വേണ്ടത്. ഇപ്പം നിങ്ങൾ കേട്ടല്ലോ ഓരോ ആളുകളുടെയും അഭിപ്രായങ്ങളും അതിൻ്റെ നേതൃത്വം എടുക്കുന്ന നിലപാടും. ഇതിൽ ഏത് നിലപാടിലാണ് പക്വതയുള്ളത് എന്ന് നിങ്ങളൊക്കെ സ്വയം ഒന്ന് വിലയിരുത്തുക. എൻ്റെ അഭിപ്രായം തന്നെ എല്ലാവരും ആഘോഷിച്ചോട്ടെ തന്നെ കേട്ടോ. നിങ്ങളെ അഭിപ്രായം എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഉസ്താദും ഈ ആളും ഇതിൻ്റെ ഇടയ്ക്ക് ഒരാളെ ഫേസ്ബുക്ക് പോസ്റ്റും ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടു. അതിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അത് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ സമയമില്ലാത്തത് കൊണ്ട് അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ.